ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya അബായ വേൾഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സൂപ്പർ കോഡ് സെറ്റുകളാണ്, അടിപൊളി കോഡ് സെറ്റുകൾ. രണ്ട് കോഡ് സെറ്റിന് നമ്മൾ വെറും 599 രൂപ കൊടുക്കുകയാണ്. ഒരു കോഡ് സെറ്റിന് വെറും 300 രൂപ പോലും വില വരുന്നില്ല, അതിന് താഴെ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റംസാണ്. Medium, large, XL, XXL, അങ്ങനെ നാല് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടം പോലെ ഐറ്റംസുകൾ വന്ന് കിടപ്പുണ്ട്. ഒന്ന് കാണിച്ചു നവമി.
നല്ല നല്ല പ്രിന്റ് ഉണ്ട് കേട്ടാ.
അടിപൊളി ഫ്ലോറൽ പ്രിന്റുകളാണ് അല്ലേ?
മീഡിയം മുതൽ XXL വരെ സൈസ് ഉണ്ട്.
ഓക്കെ, എത്ര എത്ര കളറുകളുണ്ട്? ഒരുപാട് ഐറ്റംസുകൾ വന്ന് കിടപ്പുണ്ടല്ലോ, ഒന്ന് കാണിച്ച്.
ഇതാണ്ടേ.
ഇതെല്ലാം അത് തന്നെയല്ലേ? ഈ ഐറ്റംസ് ഏകദേശം ഒരു 300-ഓളം പീസ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
വെറൈറ്റി വെറൈറ്റി റെയർ colours ഒക്കെ ഉണ്ട്.
ബാക്കി ബാക്കി കളറുകൾ കൂടി കാണിക്കാമോ?
നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ വെറൈറ്റി കളേഴ്സ് ആണ്.
അടിപൊളി. രണ്ട് കോഡ് സെറ്റുകൾക്ക് വെറും 599 രൂപ.
599.
സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നൊരു കോഡ് സെറ്റ് ഉണ്ടല്ലോ നമുക്ക്, ആ കോഡ് സെറ്റ് ഒന്ന് ഒരെണ്ണം ഒന്ന് കാണിച്ച്.
ആ,
അത് സൂപ്പറാണല്ലോ.
ഇത് നല്ല പ്രിന്റ് കേട്ടോ, നല്ല തുണി.
നക്കാശിയുടെ ബ്രാൻഡാണല്ലേ? വെറും 499 വരുള്ളൂ അല്ലേ?
ഇതും മീഡിയം മുതൽ.
അതിനകത്ത് ഒരു സൂപ്പർ സൂപ്പർ കളറുകളുണ്ടല്ലോ. ഒന്ന് ഇത് നമ്മളെ ഫ്ലോറിലോട്ട് കയറ്റാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ, അതാണ്.
ഇതൊക്കെ നല്ല കളേഴ്സാണ്
ഓക്കെ,
ഈ പ്രിന്റ്. അതുപോലെ തന്നെ മീഡിയം മുതൽ XXL വരെ സൈസ്.
അവിടെ വെച്ചോണ്ട് തന്നെ ഒന്ന്
താഴോട്ടാണ് കുറേ കളേഴ്സ്. ഇതാ ഇവിടെ എല്ലാം കളേഴ്സാണ്. ഇതിൻ്റെ എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്.
അങ്ങോട്ട് അത് അതൊരെണ്ണം നോത്തേ. കൊള്ളാല്ലേ? സൂപ്പർ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ഓർഡറുകൾ കൺഫേം ചെയ്തോളൂ.
ഓക്കെ,
അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഉടൻ തന്നെ ഇൻഷാല്ലാ. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.